നീയായിട്ട് പറയുന്ന ലക്ഷണമില്ല, ഞാനായിട്ട് ചോദിച്ചേക്കാം. വിനയനെ കണ്ട് സംസാരിച്ചോ?
കണ്ടു, സംസാരിച്ചു, നല്ല സുഹൃത്തുക്കളായി പിരിഞ്ഞു.
വളച്ചു കെട്ടാതെ കാര്യം പറയുമോളെ. അവൻ എന്തു പറഞ്ഞു?
വിനയൻ എന്നെ വളരെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് കല്യാണം കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
എന്റെ മകളെ വേണ്ടെന്ന് പറയാനും മാത്രം അവൻ അത്രയ്ക്ക് വളർന്നോ? അവനെ ഞാൻ
അച്ഛനെന്തിനാ ദേഷ്യപ്പെടുന്നത്? Take it easy. പൈങ്കിളി കഥകളിലെ പോലെ പ്രേമ നൈരാശ്യം കൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യൊന്നുമില്ല, അച്ഛൻ പേടിക്കാതെ.
എന്നാലും ആ അഹങ്കാരം ഞാൻ ഒരു പാഠം പഠിപ്പിക്കും. എന്റെ മകളെ അവമാനിച്ച അവനെ.
ഇപ്പോൾ അച്ഛനാണെന്നെ അവമാനിക്കുന്നത്. ഞാനും വിനയനെ ഇക്കാര്യം മറന്ന പോലെ അച്ഛനെ ഇത് മറക്കണം. ഇക്കാര്യത്തിൽ എനിക്കൊരു വിഷമവുമില്ല.
നിന്റെ അഭിനയം നന്നാവുന്നുണ്ട് മോളെ. പക്ഷേ നിന്റെ മനസ്സ് കാണാൻ കഴിവുള്ള ഈ അച്ഛനോട് തന്നെ വേണോ ഇത്?
Messrs Menon and Iyer chartered accountants എന്ന സീല് കണ്ടാൽ ഇൻകം ടാക്സ് കമ്മീഷണർ വരെ വിറയ്ക്കും. എന്നിട്ടാണോ മിസ്റ്റർ ഉണ്ണിത്താൻ ഭയപ്പെടുന്നത്?
ഭയമല്ല സ്വാമി, ഇല്ലാത്തൊരു കമ്പനി ഉണ്ടാക്കി ഒരു വർഷത്തെ ലാഭം മുഴുവൻ ആ കമ്പനിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഇതാരെങ്കിലും അറിഞ്ഞാൽ?
ആ കാര്യം ഈ ഹരിഹര സുബ്രഹ്മണ്യർക്ക് വിട്ടു തന്നേക്കൂ. ഇല്ലാത്ത കമ്പനികൾ ഉണ്ടാക്കുകയും ഉള്ളവ ഇല്ലാതാക്കുകയും ചെയ്യുന്നത് ഞങ്ങളുടെ നിത്യ തൊഴിലഭ്യാസമല്ലേ? പക്ഷെ ചിക്കൽ എവിടെയില്ല. ഈ കമ്പനിക്ക് ഒരു ഉടമസ്ഥനെ കണ്ടുപിടിക്കണമല്ലോ.
ഏതെങ്കിലും ഒരു പേരങ്ങ് വെച്ചാ പോരെ സ്വാമി?
പോരാ, വെറും ബിനാമി പേരിൽ ആരംഭിച്ചാൽ ബാങ്ക് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ആരെങ്കിലും കണ്ടുപിടിച്ചേ പറ്റൂ. ഉണ്ണിത്താന്റെ അടുത്ത ബന്ധുക്കളായിരിക്കരുത്, ആള് വളരെ വിശ്വസ്തനായിരിക്കണം. കമ്പനി കണക്കിലെ ലാഭം കൊണ്ട് മുങ്ങിയാൽ നമ്മൾ നാമം പോട്ട് തന്നെ.
വിനയന്റെ പേരിൽ ആരംഭിക്കാം. അച്ഛൻ എന്ത് പറയുന്നു?
സുധേ, നിന്റെ നിർബന്ധം കൊണ്ട് മാത്രമാണ് അവനെ ഞാൻ ജോലി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവന്റെ പേരിൽ
വിനയൻ എന്നോടെന്തോ അന്യായം ചെയ്ത പോലെ സംസാരിക്കാതെ ആ തെറ്റിദ്ധാരണയുടെ പേരിലുള്ള വെറുപ്പ് മാറ്റിവെച്ച് ഒന്ന് ആലോചിക്കൂ. വിനയനെ പോലൊരു വിശ്വസ്തനെ കിട്ടില്ല.
എങ്കിലത് വേണ്ട മോളെ. അവൻ നിന്നോട് കാട്ടി തോർക്കുമ്പോൾ.
വിനയൻ എന്ത് കാട്ടിയെന്നാ മിസ്റ്റർ ഉണ്ണിത്താൻ പറയുന്നത്?
ഇത് കമ്പനിയെ സംബന്ധിക്കുന്ന കാര്യമല്ല.
അതെ, എന്നാലും എന്നോട് തുറന്നു പറയാം. ഈ രഹസ്യം രഹസ്യം എന്ന് വരുമ്പോ അതറിഞ്ഞില്ലെങ്കിൽ എനിക്ക് അങ്ങ് ഉറക്കം വരില്ല.
Please behave yourself.
ആ പിന്നെ കമ്പനി ഫ്ലോട്ട് ചെയ്യാനുള്ള പേപ്പേഴ്സ് എല്ലാം റെഡി. പേര് ഫില്ലപ്പ് ചെയ്ത് സിഗ്നേച്ചർ വാങ്ങി ഇന്ന് തന്നെ ഓഫീസിലെത്തിക്കണം.
വിനയൻ ഇന്ന് ലീവാണല്ലോ, നാലഞ്ച് ദിവസം കഴിഞ്ഞേ വരൂ.
അതുപോരാ, ഇപ്പൊ തന്നെ വൈകി. എന്തായാലും പേപ്പേഴ്സ് എനിക്ക് ഇന്ന് തന്നെ കിട്ടണം.
സുധേ,
അച്ഛൻ ഇനി ഒരു തടസ്സവും പറയണ്ട.
ഷൈനി, നീ ഇവിടെ? നീ ആകെ മാറിപ്പോയല്ലോ. ഇതെന്താ ഇങ്ങനെ?
വിനയേട്ടൻ സുധയെക്കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. നീയാണ് ചേട്ടന്റെ ബോസെന്ന് എനിക്ക് ഊഹിക്കാനേ കഴിഞ്ഞില്ല.
വിനയൻ നിന്റെ ചേട്ടനോ? What a pleasant surprise.
ഇരിക്കൂ, ചേട്ടൻ പുറത്തു പോയിരിക്കുകയാണ്, ഇപ്പൊ വരും.
കല്യാണത്തിന് കോളേജിൽ നിന്ന് മുങ്ങിയ പാർട്ടിയല്ലേ? അതും കല്യാണം കഴിഞ്ഞ ഉടനെ ഗംഭീര പാർട്ടി തരാമെന്നും പറഞ്ഞു. എന്നിട്ട് കാണുന്നത് ഇപ്പോഴാ. അല്ലേലും നീ വാക്കു പാലിക്കാത്ത കൂട്ടത്തിലായിരുന്നല്ലോ. ഷൈനി, നീ എന്തിനാ കരയുന്നത്? പറയൂ മോളെ, എന്തായിരുന്നല്ലോ എന്നോട് പറയൂ.
കല്യാണം കഴിഞ്ഞന്ന് രാത്രി.
ഷൈനി, ഇത് കൊള്ളാലോടി. സാധാരണ മണവാട്ടികളെ ബലമായി മണിയറയ്ക്കകത്ത് തള്ളി വിടുകയാണ് പതിവ്. നീ പകലെ ഇതിനകത്ത് കയറി കൂടിയല്ലോ. എന്താ മാറ്റിനിക്ക് വല്ല പരിപാടിയുണ്ടോ?
ഇത് കണ്ടോ, എല്ലാവരും പോലെയല്ല ഞങ്ങളുടെ മധുവിധു ആരംഭം. തുടക്കത്തിലൊരു പൊട്ടിത്തെറി. മൂപ്പര് പേടിക്കുമെന്ന് എനിക്കൊന്ന് കാണണ്ടേ?
ഉം, പട്ടാളക്കാരനല്ലേ, ഇതിനേക്കാൾ പൊട്ടിത്തെറിച്ച് ഞങ്ങളെ കണ്ടിരിക്കും. അങ്ങനെ അങ്ങ് പേടിപ്പിക്കാന്ന് വിചാരിക്കാതെ പെണ്ണെ.
അത് തന്നെയാണ് എനിക്കും കാണേണ്ടത്.
ഈ കുട്ടിക്കളി മാറാത്ത തന്നെയൊക്കെ പിടിച്ച് കെട്ടിച്ചവരെ വേണം പറയാൻ, അല്ലേ?
ആ, ഒരു ചെറിയ പടക്കം പൊട്ടിയാലേ എനിക്ക് പേടിയാകും. ബോംബ് പൊട്ടുമ്പോ ചേട്ടന് പേടി തോന്നാറില്ലേ?
ഒരു പട്ടാളക്കാരൻ അങ്ങനെ പേടിച്ചാ പറ്റൂ? അതൊക്കെ അങ്ങനെ കിടക്കും.
ചുരുക്കി പറഞ്ഞ ആറ്റം ബോംബ് പൊട്ടിയാലും ചേട്ടൻ പേടിക്കില്ലല്ലേ?
ആ, എന്ന് തന്നെ വെച്ചോ. അല്ല, ഇങ്ങനെ സംസാരിച്ചിരുന്നാ മതിയോ?
ചേട്ടാ, ചേട്ടാ, ചേട്ടൻ പേടിച്ചു പോയോ? സ്വന്തം കൈകൊണ്ട് ഞാൻ എന്റെ താലി പൊട്ടിച്ചു. നിയമത്തിന്റെ മുൻപിലല്ലെങ്കിലും മനസാക്ഷിയുടെ മുൻപിൽ ഞാനൊരു കൊലപാതകയാണ് സുധ.
അതിന് നീ തന്നെ സ്വയം വിധിച്ച ശിക്ഷയായിരിക്കും ഈ തനിച്ചുള്ള ജീവിതം. പക്ഷെ നിന്റെ കൂടെ ഒരു നിരപരാധി കൂടി ശിക്ഷ അനുഭവിക്കുന്നുണ്ടെന്ന് നീ മനസ്സിലാക്കുന്നില്ല. ഞാൻ വിനയനെ കുറിച്ചാണ് പറഞ്ഞത്. നിനക്ക് വേണ്ടിയാണ് വിനയൻ ജീവിതം പാഴാക്കുന്നത്. ഒരു സഹോദരൻ എന്ന ബന്ധത്തിനും കടപ്പാടിനും വേണ്ടി. വിനയൻ നിന്നോട് കാട്ടുന്ന സ്നേഹത്തിനും വാത്സല്യത്തിനും പ്രതിഫലമായിട്ടെങ്കിലും നീ ജീവിക്കണം. നിനക്കൊരു ജീവിതം ഉണ്ടായാലേ വിനയനൊരു ജീവിതം കിട്ടൂ.
ഷൈനി, ഷൈനി, നിന്നെ ഇതുപോലെ വീണ്ടും കാണാൻ എത്ര കൊതിച്ചിട്ടുണ്ട്. എത്രയോ പ്രാവശ്യം നിന്നോട് പറഞ്ഞു, അന്നൊന്നും നീ കേട്ടില്ല. ഇന്ന്
ഇന്നു മുതൽ ചേട്ടൻ പറയുന്നതെല്ലാം ഞാൻ അനുസരിക്കും.
എല്ലാം വീണ്ടും ഒരു വിവാഹം.
എല്ലാം. ചേട്ടൻ പറഞ്ഞാൽ അതിനുപോലും ഞാൻ ഒരുക്കാണ്.
ഇത്ര പെട്ടെന്ന് നിനക്ക് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായത്?
അതിനു മുൻപ് ചേട്ടൻ എനിക്കൊരു വാക്ക് തരണം. ഞാൻ പറയുന്ന ആളെ ചേട്ടൻ കല്യാണം കഴിക്കണം. ആളെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മതി. ഇതാ നോക്ക്.
എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോടോ മിസ്റ്റർ ഉണ്ണിത്താനോടോ ആലോചിച്ചിട്ടേ ചെയ്യാവൂ. ഈ കമ്പനി മാനേജിംഗ് ഡയറക്ടർ എന്ന് പറയുന്നത് not A child's play.
സ്വാമി, എന്റെ മോളെ മാനേജ് ചെയ്യുന്ന വിനയന് കമ്പനി മാനേജ് ചെയ്യാൻ നിഷ്പ്രയാസമായിരിക്കും. ദാദാ, ഈ പിച്ചും മാന്തും ഒന്നും ഇനി ഇങ്ങോട്ട് വേണ്ട, അങ്ങോട്ട്.
ഈ അച്ഛൻ
നിങ്ങളൊരു വകതിരിവില്ലാത്ത ആളാണ് മിസ്റ്റർ ഉണ്ണിത്താൻ. കല്യാണം കഴിഞ്ഞ് രണ്ടു ദിവസമായില്ല, കുട്ടികളെ ജയിലിടാനാണ് പ്ലാൻ. ഹണിമൂൺ, തേൻനിലവ്, മധു ഇതു എന്നീ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് പോരെ?
ഇപ്പൊ പറഞ്ഞ മൂന്നൊന്ന് തന്നെയല്ലേ സ്വാമി?
അല്ലട മണ്ട, വിദേശത്ത് പോയി ആഘോഷിച്ചാൽ ഹണിമൂൺ, ഊട്ടി കൊടൈക്കനാൽ തുടങ്ങി തമിഴ്നാട്ടിലെ സ്ഥലങ്ങളിൽ പോയി ആഘോഷിച്ചാൽ തേൻനിലവ്, നമ്മുടെ നാട്ടിലായാൽ മധുവിധു.
ആട്ടെ മോളെ, ഇപ്പൊ സ്വാമി പറഞ്ഞതിൽ ഏതാ മോക്ക് വേണ്ടത്?
തേന്നിലവ് തന്നെ ആയിക്കോട്ടെ.
കള്ളി.
In your quotation, you wrote to us that you are ready to supply slotted angels. Please note that we require not slotted angels, but slotted angles.
Yes sir.
വടക്കേ ഇന്ത്യക്കാരുടെ ഒരു ഇംഗ്ലീഷേ, സായിപ്പ് ഇത് വായിച്ചാൽ തൂങ്ങിച്ചാവും.
Excuse me sir.
ആ, ഞാനൊരു ലെറ്റർ ഡിക്റ്റേറ്റ് ചെയ്യായിരുന്നു. ഒരു വടക്കേ ഇന്ത്യക്കാരൻ ഓട്ടയിട്ട മാലാഖമാരെ നമുക്ക് സപ്ലൈ ചെയ്യാത്ത. ദാ ഈ കത്തൊന്ന് വായിച്ചു നോക്ക്.
എണീക്കൂ.
എന്തിന്?
ഉം, എണീക്കാനല്ലേ പറഞ്ഞത്?
ആ ഓഫീസ് ടൈം കഴിഞ്ഞിട്ടില്ല.
ഇന്ന് നേരത്തെ റെഡിയായിരിക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
അതെന്തിനാണെന്നല്ലേ ചോദിച്ചത്?
നിങ്ങൾക്കൊരു അനിയത്തിയുള്ള കാര്യം ഓർമ്മയുണ്ടോ? കല്യാണം പോലും കഴിക്കാതെ കണ്ണിലെ എണ്ണ ഒഴിച്ച് സൂക്ഷിച്ച ഒരു അനിയത്തി. അവള് പെണ്ണ് കാണാൻ ഇന്നൊരു കൂട്ടർ വരുമെന്ന കാര്യം മറന്നുപോയോ?
നേരാണ് സുധേ, ജോലി തിരക്കിനിടയിൽ ഞാൻ ആ കാര്യം മറന്നു. ഏതായാലും എന്റെ അനിയത്തി ഭാഗ്യവതിയാണ്. ഞാൻ മറന്നാലും അവളെ മറക്കാത്തൊരു ചേട്ടത്തെയും അവൾക്കുണ്ടല്ലോ.
ഷൈനി മോളുടെ എല്ലാ വിവരങ്ങളും പറഞ്ഞിട്ടുണ്ട്. മോള് പോയി ഷൈനിയെ വിളിച്ചോണ്ട് വാ, ചെറുക്കനൊന്ന് കാണട്ടെ.
ഈ വീട് ഷൈനിയുടെ പേരിലാണ്. ഇത് കൂടാതെ നാൽപ്പത് ഏക്കർ റബ്ബർ തോട്ടവും. ഷൈനി കുഞ്ഞായിരിക്കുമ്പോ തന്നെ ഇവരുടെ അച്ഛൻ അവളുടെ പേരിൽ ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയിരുന്നു. അതും ഇപ്പൊ വലിയ തുകയായിട്ടുണ്ട്.
ഓഹോ,
പെണ്ണിനെ ഇഷ്ടപ്പെട്ടാൽ മറ്റൊന്നും പ്രശ്നമല്ലെന്ന് മുഖത്തു നോക്കി പറയുന്നവർ പോലും ഈ വക കാര്യങ്ങളൊക്കെ രഹസ്യമായി തിരക്കാറുണ്ട്. അപ്പൊ ഇതൊക്കെ തുറന്നു പറയുന്നതിൽ എന്താ തെറ്റ്? അല്ലേ അമ്മേ? ഗോപി ബാങ്കിൽ ജോലി ചെയ്യുന്നു നമ്പീശനമ്മാവൻ പറഞ്ഞു. നമ്മുടെ സ്റ്റാറ്റസ് അനുസരിച്ച് കാറിലോ ബൈക്കിലോ ഓഫീസിൽ പോകാൻ ഏതാ സൗകര്യം എന്ന് വെച്ചാ പറഞ്ഞോളൂ, ഉടനെ ശരിയാക്കാം.
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ആട്ടെ, കുട്ടിയെ വിളിക്കൂ.
കണ്ടോ കണ്ടോ, ഉള്ള കാര്യം തുറന്നു പറഞ്ഞതിന്റെ ഗുണം കണ്ടോ?
എക്സ്ക്യൂസ് മീ, പെണ്ണിനെ കാണുന്നതിന് മുമ്പ് ഒരു വിവരം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ചോദിച്ചോളൂ.
നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര കാലമായി?
ഒരു കൊല്ലം ആവാറായി.
ഷൈനി നിങ്ങൾ ഒരുമിച്ചാണ് താമസം?
ഏയ് അല്ല, ഷൈനി മുത്തശ്ശിയുടെ താമസിക്കുന്നു, ഞാൻ എന്റെ വീട്ടിലും. എന്താ ചോദിക്കാൻ?
നിങ്ങളെല്ലാം തുറന്നു പറയുന്ന കൂട്ടത്തിലല്ലേ, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. വിരോധം തോന്നരുത്. കൂടെ താമസിച്ച് ഷൈനിയും നിങ്ങളെപ്പോലെ സംസാരിക്കാൻ പഠിച്ചിരിക്കുമോ എന്ന് ഭയന്നുപോയി. ഇപ്പൊ സമാധാനമായി.
ഓ, ചുരുക്കത്തിൽ എന്നെപ്പോലെ വായാടിയാണോ എന്ന്. അക്കാര്യത്തിൽ ഗോപി പേടിക്കണ്ട, ഷൈനി ഒരു പാവമാണ്. ഗോപിക്ക് തനിയെ വല്ലതും സംസാരിക്കണോ?
വേണമെന്നില്ല, ഷൈനി പാവമാണെന്ന് ചേച്ചിയല്ലേ പറഞ്ഞത്. എല്ലാം തുറന്നു പറയുന്ന ചേച്ചിയുടെ വാക്ക് ഞാൻ വിശ്വസിക്കുന്നു.
ഇതിനൊക്കെ ചില പതിവ് ചടങ്ങുകളില്ലേ? ഞങ്ങൾ നാട്ടിൽ ചെന്നിട്ട് വിവരത്തിന് കത്തയക്കാം.
ആകട്ടെ.
കഴിഞ്ഞ കൊല്ലത്തെ പോലെ തൊഴിലാളികളെ ചതിക്കാനാണ് ഇത്തവണ ഈ മാനേജ്മെന്റിന്റെ നീക്കം.
കഴിഞ്ഞ വർഷം ബോണസ് മൊത്തമായി കിട്ടിയില്ല, നേര് തന്നെ. പക്ഷെ പുതിയ മിഷൻ വന്നോടെ പ്രൊഡക്ഷൻ കൂടി, ആ ഇനത്തിൽ ഇൻസെന്റീവ് കൂടിയില്ലേ?
ഇത്തരം നക്കാപ്പിച്ചാകിട്ടി തൃപ്തിപ്പെടുന്ന നിങ്ങളെ വെച്ച് ഒരു തൊഴിലാളി പ്രസ്ഥാനം കൊണ്ടു നടക്കാൻ പ്രയാസമാണ്.
ഇപ്പൊ ഞങ്ങളെ വിളിച്ചു കൂട്ടി എന്തിനാണ്?
കമ്പനിക്ക് ലാഭമായാലും നഷ്ടമായാലും കുറഞ്ഞത് ഇരുപത് ശതമാനം ബോണസ് എങ്കിലും കിട്ടണം. കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനമാണത്.
ഇതും പറഞ്ഞ് മാനേജ്മെന്റിന് നോട്ടീസ് കൊടുക്കാം.
അതൊക്കെ താമസമുണ്ടാക്കുന്ന ഏർപ്പാടാണ്. സൂചനാ പണിമുടക്ക് നടത്താം. ഈ തീരുമാനത്തിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ടോ?
ആരും എതിരഭിപ്രായം പറയാത്ത നിലയ്ക്ക് ഈ തീരുമാനം പാസ്സായതായി കരുതാം. തൊഴിലാളി ഐക്യം, തൊഴിലാളി ഐക്യം, തൊഴിലാളി ഐക്യം.
ഗുഡ് ന്യൂസ്, നമ്മുടെ കമ്പനി ഇരുപത് ശതമാനം ബോണസ് തരാമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു.
അല്ല, അതെനിക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. ആ, ഇനി ഒരു സൈക്കിൾ
തന്തയില്ലാത്ത കഴിവേറി എങ്ങനെയെങ്കിലും ഒരു പണിമുടക്കുണ്ടാക്കാമെന്ന് വെച്ചാൽ.
ഈയൊരു നീക്കം നേതാവ് തീരെ പ്രതീക്ഷിച്ചതല്ല. സൂചനാ പണിമുടക്കിനുള്ള ഒരുക്കത്തിനിടയിലല്ലേ ഞാൻ ആ ബോംബ് പൊട്ടിച്ചത്.
സമയം എത്ര കൃത്യമായി വിനയൻ എങ്ങനെ അറിഞ്ഞു?
ശത്രുപക്ഷത്തിന്റെ നീക്കങ്ങൾ മനസ്സിലാക്കാത്ത സൈന്യാധിപൻ തോറ്റത് തന്നെ. നേതാവിന്റെ അടുത്തൊരു ശിഷ്യൻ നമ്മുടെ ആളല്ലേ.
അത് ശരി. എന്നാലും അച്ഛനോടൊരു വാക്ക് ചോദിച്ചിട്ട് ബോണസ് അനൗൺസ് ചെയ്യാമായിരുന്നു.
അച്ഛൻ വരുന്നവരെ കാത്തിരുന്നെങ്കിൽ നേതാവ് ആകെ കുഴച്ചേനെ. അവൻ എന്നോട് അത്രയ്ക്ക് വിരോധമുണ്ട്.
പിന്നെ നായ തല്ലുന്ന പോലെ തല്ലിയ പ്രേമല്ലേ ഉണ്ടാവുക? എന്താ ഇത്?
തുറന്നു നോക്ക്.
നല്ല കളർ, എനിക്കിഷ്ടായി.
എന്റെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള നിറമായിരുന്നു മഞ്ഞ. കുട്ടിക്കാലത്ത് എന്റെ ഓർമ്മകൾ മുഴുവൻ ഈ മഞ്ഞ നിറത്തോട് കലർന്നതാണ്. മുറ്റം മുഴുവൻ ജമന്തിപ്പൂക്കൾ, വേലിക്കരികിൽ പൂത്ത കാണിക്കുന്ന മഞ്ഞ സാരി ഉടുത്ത എൻ്റെ അമ്മ. എൻ്റെ എല്ലാ പിറന്നാളിനും അമ്മ എന്നെ കാവിൽ തൊഴാൻ കൊണ്ടുപോകുമായിരുന്നു.
സോറി വിനയൻ, നാളെ വിനയന്റെ പിറന്നാളാണെന്ന കാര്യം മറന്നു.
സാരമില്ല, നാളെ നീ തൊടുത്ത് നമുക്കൊരുമിച്ച് കാവിൽ പോണം.
ഇതറിഞ്ഞിരുന്നെങ്കിൽ അച്ഛൻ ടൂർ ക്യാൻസൽ ചെയ്തേനെ.
എൻ്റെ അമ്മേ, ഇത്ര പ്രതിഭക്തിയുള്ളൊരു മകള്.
എനിക്കെല്ലാം എൻ്റെ അച്ഛനാണ്, അത് കഴിഞ്ഞുള്ളൂ ബാക്കിയുള്ളവരൊക്കെ.
ഈ ഞാൻ പോലും.
അതേ വിനയൻ, ഒരു ജീവിതം മുഴുവൻ എനിക്ക് വേണ്ടി ബലികഴിച്ച മനുഷ്യനാണ്. My friend, philosopher and guide.
വൈകുന്നേരം നേരത്തെ വരാം, കാവൽ പോകാൻ റെഡിയായിരുന്നു.
പോകുന്ന വഴി നമുക്ക് ഷൈനിയും കൂട്ടാം.
ശരി.
Vinayan,
അച്ഛൻ എപ്പോഴെത്തി?
sit down. I want to talk to you.
പത്ത് മണിക്ക് ഒരു അപ്പോയിന്റ്മെന്റ് ഉണ്ട്. ഇപ്പോഴേ വൈകിയിരിക്കുകയാണ്. വന്നിട്ട് സംസാരിച്ച പോരെ?
പോരാ, ഇരിക്കൂ.
പിറന്നാൾ വിവരം നേരത്തെ പറയാത്തതിന്റെ ഗൗരവമാണ് അച്ഛന്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ.
എന്നോടും ഓഡിറ്ററോടും ആലോചിക്കാതെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ? എന്നോടൊരു വാക്ക് പറഞ്ഞിട്ട് ബോണസിനെ പറ്റി തീരുമാനിക്കാമായിരുന്നു. എം ഡി ആയപ്പോൾ ആരെയും വകവയ്ക്കണ്ട എന്നാണോ?
അതുകൊണ്ടല്ല, പെട്ടെന്ന് അങ്ങനെ ചെയ്യേണ്ടി വന്നു. ഞാനത് വിശദീകരിക്കാം.
ഒരു വിശദീകരണമല്ല എനിക്ക് ആവശ്യം. കഴിഞ്ഞ കൊല്ലത്തെ പോലെ ബോണസ് കൂട്ടിക്കൊടുക്കാതെ നോക്കണം.
അതെങ്ങനെ പറ്റും? കഴിഞ്ഞ കൊല്ലം കൊടുക്കാതിരുന്നതിന് ന്യായമായ കാരണമുണ്ടായിരുന്നു. ഇക്കൊല്ലം അത് ആവർത്തിച്ചാൽ അത് തൊഴിലാളികളെ വഞ്ചിക്കുന്ന പോലാവും.
കമ്പനി ഉടമസ്ഥൻ ഞാൻ പറയുന്ന പോലെ ചെയ്യാൻ നിങ്ങൾ ബാധ്യസ്ഥനാണ്.
മനസാക്ഷിക്കെതിരായി ഞാനൊന്നും ചെയ്യില്ല. തൊഴിലാളികൾക്ക് ഞാൻ വാക്ക് കൊടുത്തുപോയി. കൊടുത്ത വാക്ക് ഞാൻ മാറ്റില്ല.
എങ്കിൽ എനിക്ക് എം ഡിയെ മാറ്റേണ്ടി വരും.
അച്ഛൻ ഞാൻ പറയുന്ന ഒന്ന് കേൾക്കൂ.
ഈ സ്വത്തൊന്നും കണ്ടിട്ടല്ല സുധയെ ഞാൻ കല്യാണം കഴിച്ചത്. എനിക്ക് അവളെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്. ആരുടെയും സഹായമില്ലാതെ തന്നെ അവളെ സംരക്ഷിക്കാമെന്ന് ധൈര്യമുള്ളതുകൊണ്ടാണ്.
തെണ്ടിത്തിരിഞ്ഞ് നടന്ന നിനക്ക് ഒരു ജോലി ഞാൻ തന്നു. നല്ലവനെന്ന് കരുതി എന്റെ മകളെയും ആ എന്നോട് തർക്കുത്തരം പറയാൻ മാത്രം നീ അത്രമാത്രം വളർന്നു അല്ലേ?
മകൾക്കൊരു ഭർത്താവിന് പകരം എന്തു പറഞ്ഞാലും തലയാട്ടുന്ന ഒരു അടിമയാണ് ഉദ്ദേശം തോന്നുന്നു. എങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി.
ഹട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയത് തെറ്റായി പോയോ എന്ന് എനിക്കും ഇപ്പോൾ സംശയം തോന്നുന്നു.
അച്ഛൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
ഉപമ വളരെ നന്നായി. അതായത് മറ്റുള്ളവരുടെ ചോര കുടിച്ച് ജീവിക്കുന്ന ഒരു നികൃഷ്ട ജീവി. ആ ഭാര്യ വീട്ടിൽ കഴിയുന്ന ഞാനത് കേൾക്കണം. ഇതൊക്കെ നീയും കേട്ടതാണ്. എന്നോടൊപ്പം ജീവിക്കണമെന്നുണ്ടെങ്കിൽ എന്റെ കൂടെ വരാൻ നീ തയ്യാറാവണം. എന്റെ സുഖദുഃഖങ്ങളിൽ പങ്കുചേരാനും. ഈ കൊട്ടാര ജീവിതം എനിക്ക് മടുത്തു.
എന്റെ മകളെ എന്നിൽ നിന്ന് പിരിക്കാൻ വരാൻ നിനക്ക് മടിയില്ല അല്ലേ? ഒന്ന് കേട്ടോളൂ, അങ്ങനെ ഒരു സന്ദർഭം വന്നാൽ ഇവളെന്നെ വിട്ടു പോവില്ല. ഇവൾ എന്റെ മകളാണ്.
ഇത്രയൊക്കെ ചോദിക്കാനും പറയാനും ഇവിടെ എന്തുണ്ടായി?
കൊടുക്കാന്ന് പറഞ്ഞ ബോണസ് പിൻവലിച്ചാൽ മതി, പ്രശ്നം അവസാനിച്ചു.
ഞാനായിട്ടത് ചെയ്യില്ല.
I don't want to hear any more. വൈകുന്നേരം ഞാൻ വരുമ്പോൾ ബോണസ് പിൻവലിച്ച ഉത്തരവിന്റെ കോപ്പി എന്റെ മേശപ്പുറത്തുണ്ടായിരിക്കണം. അണ്ടർസ്റ്റാൻഡ്?